വർഷങ്ങൾക്ക് ശേഷം തന്റെ ആദ്യ നായികയെ കണ്ട സന്തോഷം സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ച് നടൻ മുന്ന സൈമൺ. നേമം പുഷ്പരാജിന്റെ സംവിധാനത്തിൽ 2003-ൽ പുറത്തിറങ്ങിയ ഗൗരീശങ്കരം ആയിരുന്നു മുന്നയുടെ ആദ്യ ചിത്രം. കാവ്യ മാധവനായിരുന്നു ചിത്രത്തിലെ നായിക. ഇരുവരും നായികാനായകന്മാരായി അഭിനയിച്ച റൊമാന്റിക് ചിത്രത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. വർഷങ്ങൾക്ക് ശേഷം കാവ്യ മാധവനെ വീണ്ടും കണ്ട സന്തോഷത്തിൽ ഇരുവരും ഒരുമിച്ചുള്ള റീൽ മുന്ന ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. കാവ്യ മാധവനെ വീണ്ടും കണ്ടതിൽ സന്തോഷം. മലയാള സിനിമയിൽ എന്റെ ആദ്യത്തെ നായിക. എന്നെന്നും സുഹൃത്ത്. ഗൗരീശങ്കരം 2 എന്ന് പറഞ്ഞാണ് മുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇരുവരോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് റീലിന് കമന്റുമായി എത്തുന്നത്. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് മുന്നയും കാവ്യയും റീലിൽ പ്രത്യക്ഷപ്പെട്ടത്. നിരവധി പേരാണ് റീൽ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയത്. ഗൗരീശങ്കരം സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നാണ് പലരുടെയും ചോദ്യം. ഒരുപാട് നാളുകൾക്ക് ശേഷം രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടതിൽ സന്തോഷമുണ്ട് എന്നും നിരവധി പേർ കമന്റ് ചെയ്തു. നടി ജയഭാരതിയുടെ അനന്തരവനായ മുന്ന സൈമൺ ജനിച്ചു വളർന്നത് തമിഴ്നാട്ടിൽ ആണെങ്കിലും മലയാള സിനിമയിലൂടെയാണ് അഭിനയരംഗത്തെത്തിയത്. ഗൗരീശങ്കരത്തിന് ശേഷം തമിഴ് സിനിമകളിൽ സജീവമായ താരം. മൊഹബത്ത്, ബാങ്കിങ് അവേഴ്സ്, കുട്ടിയും കോലും, ടു നോറ വിത്ത് ലവ് തുടങ്ങിയ മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.